Hi friends, welcome to ageestaste. ഇന്ന് നമുക്ക് ഓണം സ്പെഷ്യലായിട്ട് രണ്ടാമത്തെ ഐറ്റം ഞാൻ തയ്യാറാക്കുന്നത് പൈനാപ്പിൾ പച്ചടിയാണ് കേട്ടോ. പൈനാപ്പിൾ കൊണ്ടുള്ള പച്ചടി നമ്മൾ സാധാരണ കല്യാണ സദ്യകളിലൊക്കെ കാണാറില്ലേ? അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റിലുള്ളൊരു പച്ചടിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയിരിക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു കുഞ്ഞു ചട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കുഞ്ഞു ചട്ടി, അതിലേക്ക് ഒരു ഇരുന്നൂറ്റി അമ്പത് ഗ്രാം പൈനാപ്പിൾ ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുകയാണ്. അതിനാവശ്യത്തിന് ഉപ്പും ലേശം വെള്ളവും കൂടെ ഒഴിച്ച് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് അടുപ്പിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു അടപ്പ് വെച്ചൊന്ന് മൂടി കൊടുക്കാം. അതിൻ്റെ അടപ്പ് കണ്ടോ, ചട്ടിയുടെ അടപ്പ്. നമുക്കിത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഒന്ന് വെന്ത് വരട്ടെ. ആ സമയത്തിന് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. ഒരു മുറി തേങ്ങ, ഒരു നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യമേ നമുക്കിതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം. ഒരുപാട് അരയണ്ട കേട്ടോ, ആദ്യം ഒരുപാട് അരയണ്ട. ഇതൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് നല്ല മഷി പോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. രണ്ടേ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൈനാപ്പിൾ എന്തായെന്ന് നോക്കാം. ഞാൻ കുറച്ച് വെള്ളമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളായിരുന്നു, എന്നിട്ടും നല്ല വെള്ളമുണ്ട്. അപ്പോൾ ഇതൊന്ന് വറ്റി വരട്ടെ. നമുക്ക് തൈരൊക്കെ ചേർക്കാനുള്ളതാണ്, അതുകൊണ്ട് വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് വറ്റിച്ചെടുക്കണം. അപ്പോൾ കുറേ വറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വീണ്ടും ഇത് നമുക്ക് മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കണം. അരപ്പിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടണം. അതുപോലെ തന്നെ ഒന്ന് കുറച്ചും കൂടെ കുറുകി കിട്ടണം കേട്ടോ. ഇനി ഒരു ശകലം അരപ്പിൻ്റെ ആ വെള്ളം കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് മൂടി വെക്കാം. മൂടി വെച്ചൊരു അഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഉപ്പും കൂടെ നോക്കാം. ഉപ്പൊക്കെ കറക്റ്റായിട്ടുണ്ട്. മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നോക്കിയപ്പോഴത്തേക്കും കുറച്ച് ഒന്ന് വറ്റിയിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ പഞ്ചസാര കൂടി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഒന്ന് കുറച്ചും കൂടെ വറ്റി വരട്ടെ. ഈ സമയത്ത് നമുക്ക് തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ വെള്ളം പോലെ ആയിപ്പോകും. അതുകൊണ്ട് കുറച്ചും കൂടെ ഒന്ന് വറ്റി വരണം. ഇനി നമുക്കിത് തുറന്ന് വെച്ച് തന്നെ ഒന്ന് വറ്റിച്ചെടുക്കാം. കുറച്ചും കൂടെ ഒന്ന് വറ്റി വരട്ടെ. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, കുറേ വറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഒരു ഒരു കപ്പ് തൈര് ഒന്ന് വിസ്ക് കൊണ്ടൊന്ന് ഉടച്ചെടുക്കാം. ആ ഉടച്ചെടുത്ത തൈര് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്ത് ഒന്ന് തണുത്തതിന് ശേഷമാണ് ഞാൻ തൈര് ചേർത്ത് കൊടുത്തത് കേട്ടോ. ഈ തൈര് ചേർത്തിട്ട് നല്ല നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇനി ഇത് ചൂടാക്കേണ്ട കാര്യമില്ല.
ഇളക്കിയെടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ പൈനാപ്പിൾ പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു താളിപ്പ് കൂടി വേണം. താളിപ്പും കൂടെ ഒഴിച്ചു കഴിഞ്ഞാലേ പച്ചടി പൂർണ്ണമാകത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഈ സമയത്തും നമുക്ക് ചുപ്പ് നോക്കാം, കാരണം നമ്മൾ തൈര് ചേർത്തതല്ലേ, വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് താളിക്കാം. അതിനായിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. പാനൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. ചൂടായി വരുന്ന സമയത്ത് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് രണ്ട് മൂന്ന് ഉണക്കമുളക് ഒന്ന് രണ്ടായിട്ട് കീറി ഇട്ട് കൊടുക്കണം. കടുക് ഒന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. ഉണക്കമുളകും കൂടി ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കടുകും മുളകും ഒക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് കുറച്ച് കറിവേപ്പില ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. സ്റ്റൗ ഞാൻ ഓഫ് ചെയ്തു. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലയും കൂടെ എണ്ണയിൽ കിടന്നൊന്ന് മൊരിഞ്ഞ് കിട്ടണം. അതിനുശേഷം നമുക്കിതിനെ പച്ചടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്താ പച്ചടിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സമയത്ത് നമുക്കിത് വിളമ്പണ്ട, കുറച്ച് നേരം ഇതൊന്ന് അടച്ച് വയ്ക്കാം. അടച്ച് വെച്ചാൽ വറുത്തിട്ടതിൻ്റെയൊക്കെ ഫ്ലേവറൊക്കെ ഒന്ന് പച്ചടിയിൽ പിടിക്കണം. അതിന് ശേഷം നമുക്കിത് വിളമ്പാം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്, ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടിപൊളി ടേസ്റ്റിലുള്ളൊരു പച്ചടിയായിരുന്നു. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.